ചേർത്ത് പിടിക്കാൻ ഈ ലോകത്ത് അമ്മയോളം വരില്ല മറ്റാരും. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് സന്ദേശങ്ങൾ നമ്മളോട് പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ തന്നെ ആ ഒരു അമ്മയും മകളും തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെയാണ് അമ്മ എന്ന് പറയുന്നത്. അല്ലാതെ കാമുകന് വേണ്ടി കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന അമ്മമാരല്ല യഥാർത്ഥ അമ്മമാർ. അവരെ ഒന്നും അമ്മമാർ എന്ന് വിളിക്കാൻ പോലും യോഗ്യതയില്ല. സ്വന്തം സുഖം മാത്രം നോക്കി പോകുന്നവരൊക്കെ നമ്മളെങ്ങനെ അമ്മ എന്ന് വിളിക്കും? ഇവിടെ ആ ഒരു കുട്ടിയും ആ ഒരു അമ്മയും തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ അല്ലേ? എന്തായാലും അമ്മയോളം വരില്ല. നമ്മളെയൊക്കെ ചേർത്ത് പിടിക്കാൻ, നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഈ ഭൂമിയിൽ അമ്മയോളം ഉമ്മയോളം ആരും വരില്ല. അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ആ നെഞ്ചോട് ചേർത്തുള്ള സ്നേഹമുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഉമ്മമാർ മരിച്ച മക്കളോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും, വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു തരും ഉമ്മയുടെ സ്നേഹം എന്താണ്, കരുതൽ എന്താണ്, വില എന്താണ് എന്നുള്ളത്. അപ്പോഴേ നമുക്കെല്ലാവർക്കും മനസ്സിലാവും മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നുള്ളതാണല്ലോ. എന്തായാലും നമ്മുടെയൊക്കെ ഉമ്മമാർക്ക് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് തമ്പുരാൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ. ഈ ഒരു അമ്മക്കും മകൾക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.